Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഷെക്കെയ്ന ടെലിവിഷൻ ശുശ്രൂഷയിലൂടെ കോഴിക്കോട് ഹോളി സ്പിരിറ്റ് മിനിസ്ട്രിയുടെ സുവിശേഷാഗ്നി ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന നമ്മുടെ മുൻപിൽ എഴുന്നള്ളി വന്നിരിക്കുകയാണ്. കുർബാനയിൽ നാം കണ്ടുമുട്ടുന്നത് കർത്താവായ യേശുവിനെയാണ്. നമ്മുടെ നാഥനും രക്ഷകനുമാണ് ഈശോ എന്ന് ഓരോ നിമിഷങ്ങളിലും നാം ഏറ്റുപറയുകയാണ്. നമ്മുടെ കുടുംബം ഏറ്റുപറയുമ്പോൾ, നമ്മുടെ മക്കൾ ഏറ്റുപറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൻ്റെ ഭരണം കർത്താവായ ഈശോ ഏറ്റെടുക്കും. കർത്താവായ ഈശോ നമ്മുടെ ഭവനത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ പിന്നെ സാത്താന് തിന്മകൾക്ക് ആ ഭവനത്തിൽ യാതൊരു സ്ഥാനവുമില്ല. ആ വ്യക്തിയുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശുവിൻ്റെ മുൻപിൽ നമുക്ക് കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ഭക്തിയോടെ നിന്ന് യാചിക്കാം. നാം ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെയാണ് മക്കളെ. നാം ചോദിക്കേണ്ടത് ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് കർത്താവിനെ നമുക്ക് പാടി ആരാധിക്കാം പ്രിയ മക്കളെ.
ആരാധന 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 ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ല അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ. ആരാധന
എല്ലാവരും ഭാഷാപരത്തിൽ സ്തുതിച്ച മക്കളെ, ആരാധിച്ച കർത്താവിനെ ഹല്ലേലൂയാ ഹല്ലേലൂയാ. ഭാഷാപരമുള്ളവര് ഈ ടെലിവിഷനിലേക്ക് നോക്കി, കർത്താവ് ഈശോയുടെ അപ്പത്തിന്റെ രൂപത്തിലേക്ക് നോക്കി, യൂട്യൂബിലൂടെയൊക്കെ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കള് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഭാഷാവരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയാ. സ്തുതിക്കുന്നു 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 കർത്താവേ ഈശോയേ ഈശോയേ ഈശോയേ.
ഈശോ
ഹല്ലേലൂയാ ഹല്ലേലൂയാ ഹല്ലേലൂയാ. കർത്താവേ, ഞങ്ങളുടെ കുറവുകളിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ, ഞങ്ങളുടെ പോരായ്മകളിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ. ഹല്ലേലൂയാ ഹല്ലേലൂയാ ഹല്ലേലൂയാ. കർത്താവേ, രോഗികളെ സുഖപ്പെടുത്താനായി അവിടുന്ന് എഴുന്നള്ളി വരണമേ. ഹല്ലേലൂയാ ഹല്ലേലൂയാ ഹല്ലേലൂയാ. ഈശോ വിളിക്കട്ടെ മക്കളെ, ഈശോനെ വിളിച്ച്, ഈശോനെ വിളിച്ച് പാടിക്ക്, ഈശോയുടെ നാമത്തെ വിളിച്ച് പാടിക്കോ മക്കളെ. ഈശോ കർത്താവ് നമ്മുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളി വരട്ടെ മക്കളെ. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വരട്ടെ. ഈശോ നമ്മുടെ പറമ്പിലേക്ക് എഴുന്നള്ളി വരട്ടെ. ഈശോ നമ്മുടെ തൊഴിൽ മേഖലയിലേക്ക് ഇറങ്ങി വരട്ടെ. ഈശോ മക്കളുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. ശൈശവ സംബന്ധമായ രോഗങ്ങളുള്ള കുഞ്ഞുങ്ങളുടെ മേൽ ഈശോ ഇറങ്ങി വരട്ടെ. വിളിച്ചോ, ഈശോനെ വിളിച്ചോ. ഈശോ ലാ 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 ലാ. വിളിച്ചോ മക്കളെ, വിളിച്ചോ, ഈശോനെ വിളിച്ചോ, അഭിഷേകത്തോടെ വിളിച്ചോ. എൻ്റെ ഈശോയെ റിയാ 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 റിയാ. വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു, ഈശോനെ വിളിക്കുന്നു മക്കളെ. ഈശോ വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ, ഈശോനെ വിളിക്കട്ടെ മക്കളെ, കർത്താവിനെ വിളിക്കട്ടെ. ഈശോ നാമം വിളിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയാ. പാടി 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 സ്തുതിച്ച് ഈശോയുടെ നാമം ഉപയോഗിച്ച് പാടാൻ അറിയുന്ന മക്കളെല്ലാം ഭവനങ്ങളിലിരുന്ന് പാടി സ്തുതിക്കട്ടെ. ഈശോ ഈശോ റിയാ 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 റിയാ. ഈശോ ഈശോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടം അൽമായ ശുശ്രൂഷകരുടെ കാലഘട്ടമാണ് എന്ന് നമുക്കറിയാം. പരിശുദ്ധാത്മാവ് ഒരു പുതിയ പെന്തക്കോസ്തേൽ എന്ന പോലെ സഭയിൽ വർഷിക്കപ്പെട്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ അനവധിയായ വൈദികരോടൊപ്പം തന്നെ അനവധിയായ അൽമായ സഹോദരങ്ങള് വചനം പ്രഘോഷിച്ച് വലിയ വലിയ ശുശ്രൂഷകൾ ഏറ്റെടുക്കുകയാണ്. അത്തരത്തിലുള്ള വലിയ ശുശ്രൂഷകൾ ഏറ്റെടുത്ത അൽമായരാണല്ലോ നമ്മുടെ ഷെക്കെയ്ന ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ബ്രദർ Santhosh Karumathra, നമ്മുടെ ഷാലോം ടി വിക്ക് ഷാലോം ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഷെവലിയർ ബെന്നി പുന്നത്തറ, മറ്റനവധിയായ അൽമായ സഹോദരങ്ങളെയൊക്കെ നമുക്കറിയാം. നമുക്ക് സാബു അറുതോട്ടിൽ ബ്രദറിനെ അറിയാം, ഷാജൻ അറക്കലിനെ അറിയാം, ഇടുക്കി തങ്കച്ചായനെ അറിയാം, കണ്ണൂരിലെ കാപ്പൻ ബ്രദറിനെ അറിയാം, സജിത്ത് ജോസഫ് പോലുള്ള സൽമായ സഹോദരങ്ങളൊക്കെ ലോകം മുഴുവൻ ഇപ്പോഴ് വചനം പറഞ്ഞ് നടക്കുക. എൻ്റെ ഈശോയെ, ഇപ്പൊ പരിശുദ്ധാത്മാവ് ഭയങ്കര ശക്തിയോടെ അൽമായ സഹോദരങ്ങളുടെ മേല് വന്ന് ആവസിക്കുക, പുതിയ പുതിയ വെളിപാടുകൾ കൊടുക്കുക, പുതിയ പുതിയ കൃപകൾ കൊടുക്കുക, പുതിയ പുതിയ ശക്തി കൊടുക്കുക. അപ്പൊ ഇന്ന് ഈ ബാക്ക്ഗ്രൗണ്ടോടെ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ കൈവശം കുറേ നാളായിട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് നമ്മുടെ ഷെവലിയർ ബെന്നി പുന്നത്തറ സാറിൻ്റെ പ്രലോഭനങ്ങളെ വിട. ബെന്നി പുന്നത്തറ സാറിൻ്റെ ഓരോ ലേഖനങ്ങളും ഓരോ പുസ്തകങ്ങളും വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഞാൻ വായിക്കുന്നതെങ്കിൽ ഈ പുസ്തകം എൻ്റെ മേശപ്പുറത്ത് അങ്ങനെ കുറേ നാളായിട്ട് അങ്ങോട്ട് ഇരിക്കുക. ഒരു ദിവസം പെട്ടെന്ന് ഒരു വലിയ അഭിഷേകം കിട്ടുകയാണ്. ഈ അഭിഷേകം കിട്ടിയപ്പോഴും ഞാൻ ആ പുസ്തകം പെട്ടെന്ന് അങ്ങോട്ട് തുറന്ന്, അപ്പോഴ് ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ അതിന് കൊടുത്തിരിക്കുന്ന ഒരു സബ് ഹെഡിങ് ആണ്. അതിന് കൊടുത്തിരിക്കുന്ന പേരിതാണ്, ഹോട്ടൽ മുറിയിലെ അത്ഭുതം. ഹോട്ടൽ മുറിയിലെ അത്ഭുതം. ബെന്നി പുന്നത്തറ സാർ എഴുതിയിരിക്കുകയാണ്. ഒരിക്കല് കൊല്ലത്ത് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾക്ക് ഇവിടെ ഒരു വലിയ, അന്ന് ഷാലോം ടി വി തുടങ്ങുന്ന സമയമാണ്. അപ്പം അതിൻ്റെ ഒരു വലിയ കൂട്ടായ്മ കൊല്ലം ടൗണിൽ ബാലഭവൻ എന്ന ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമയത്ത് അവിടെ വചനപ്രഘോഷണം കഴിഞ്ഞ് ബെന്നി സാറ് ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഒരാൾ ഓടി വന്ന് കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, സാറേ, ഞാൻ ഈ വഴിയിലൂടെ പോവുകയായിരുന്നു, അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ശുശ്രൂഷ നടക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ ഓടി വന്ന് ഇവിടെ വന്ന് നിങ്ങളോട് നന്ദി പറഞ്ഞില്ലെങ്കിൽ ഞാൻ വലിയ നന്ദി കേടാണ് കാണിക്കുന്നത്.
ഞാനിന്ന് ജീവിച്ചിരിക്കാൻ കാരണം എന്താണെന്നറിയാമോ? എന്നിട്ട് അയാൾ അയാളുടെ അനുഭവം ബെന്നി സാറുമായിട്ട് പങ്കുവയ്ക്കുക. ബെന്നി സാറിനോട് പറഞ്ഞു, ഞാൻ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു. എന്നാൽ പെട്ടെന്ന് എൻ്റെ ബിസിനസ് തകർന്ന് വലിയ കടബാധ്യതകൾ വന്ന് നിറഞ്ഞ് എൻ്റെ മുൻപിൽ മരണമല്ലാതെ വേറെ ഒന്നും ഉണ്ടായില്ല. അപ്പം മരണത്തിൻ്റെ മുൻപിൽ ഞാൻ നിൽക്കുകയാണ്. കാരണം കടക്കാരെന്നെ ശല്യം ചെയ്യുന്നു, കുടുംബം വലിയ തകർച്ചയാണ്. ഈ സമയത്ത് മരിക്കാമെന്ന് തീരുമാനമെടുത്ത് ഒരു ടൂറിസ്റ്റ് ഹോമിൽ റൂമെടുത്ത് മദ്യം വാങ്ങിച്ച് മദ്യത്തിലൊഴിക്കാനുള്ള വിഷവും വാങ്ങിച്ച് ഞാൻ എൻ്റെ റൂമിലിരിക്കുകയാണ്. അപ്പോൾ പാതിരയാകുമ്പോൾ വിഷം കഴിക്കാമെന്നാണ് കരുതിയത്. അപ്പം അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് എൻ്റെ മുൻപിൽ ടി വി കാണുന്നത്. അപ്പം ഞാൻ റിമോട്ട് എടുത്ത് ടി വി ഓണാക്കി. മരിക്കാൻ പോകുന്നവന് അതിലേത് പ്രോഗ്രാമാണ് സന്തോഷം കൊടുക്കുക? അപ്പം അതുകൊണ്ട് ഞാൻ അശ്രദ്ധയോടെ ടെൻഷനോടെ ഓരോ ചാനലുകളിങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നു. ബ്രദറെ, അപ്പോഴാണ് ബ്രദറിൻ്റെ ചാനലിൻ്റെ ഉദ്ഘാടനം വരുന്നത്. ആ ഉദ്ഘാടനത്തിൽ ഞാനിങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ ഞാൻ കാണുന്നത്, നിന്റെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും ക്രിസ്തുവിൽ പരിഹാരമുണ്ട് എന്ന് എഴുതി കാണിച്ചുകൊണ്ടുള്ള ഒരു ശുശ്രൂഷയാണ്. നിന്റെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും യേശു ക്രിസ്തുവിൽ ഒരു പരിഹാരമുണ്ട് എന്നൊരു ശുശ്രൂഷ. എന്നിട്ട് ബ്രദറിൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ബ്രദറെ, ആ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ മരിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്ന മദ്യം ഞാൻ ടോയ്ലറ്റിലെ ക്ലോസറ്റില് ഒഴിച്ചു കളഞ്ഞു. ഞാൻ മരിക്കാൻ കൊണ്ടുവന്ന വിഷം ആ ടോയ്ലറ്റിൽ ഞാൻ ഒഴിച്ചു കളഞ്ഞു. എനിക്ക് വലിയൊരു ധൈര്യം ലഭിച്ചു, വലിയൊരു പ്രതീക്ഷ ലഭിച്ചു. വചനത്തിലേക്ക് എന്നെ കർത്താവെടുത്തുയർത്തി. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത് ആ ഒരൊറ്റ വചനം കൊണ്ടാണ്. നിന്റെ പ്രശ്നങ്ങൾക്ക്, നിന്റെ സങ്കടങ്ങൾക്ക്, നിന്റെ ആകുലതകൾക്ക്, നിനക്ക് പരിഹരിക്കാനാവാതെ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന നിന്റെ സങ്കടങ്ങൾക്ക് കർത്താവായ യേശുവിനെ പരിഹരിക്കാൻ സാധിക്കുമെന്നത് ഇരട്ടി അഭിഷേകമാണ് എനിക്ക് ലഭിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരാളുടെ കഥയല്ല, ആയിരക്കണക്കിന് ആൾക്കാര്, നൂറുകണക്കിന് ആൾക്കാര് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ, യേശു ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ ആത്മഹത്യയുടെ അവസാന നിമിഷങ്ങളില് അവർ തിരികെ മടങ്ങി വന്നിട്ടുള്ള അനവധിയായ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. നാം ഒറ്റ കാര്യമേ ചെയ്യേണ്ടതുള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൻ്റെ, നിന്റെ കുടുംബത്തിൻ്റെ നാഥനും പരിപാലകനും സംരക്ഷകനുമായി നീ ഏറ്റുപറയണം. ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ നിന്റെ ചുണ്ടുകൊണ്ടുള്ള, നിന്റെ സ്വരം കൊണ്ടുള്ള ഏറ്റുപറയലല്ല. കർത്താവേ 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 എന്ന് വിളിക്കുന്നവരല്ല. കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കലാണ്. കർത്താവിൻ്റെ യഥാർത്ഥത്തിലുള്ള അനുയായിയായി മാറുമ്പോഴാണ് ആ അനുയായി കർത്താവിൻ്റെ പ്രിയ ശിഷ്യനായി മാറും. മനുഷ്യനെ ദൈവീകരാക്കുന്ന വലിയ ശക്തിയാണ് യേശു വചനത്തിനുള്ളത്, യേശുവെന്ന വാക്കിനുള്ളത്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ അനുഗമിക്കുന്നവർക്ക് ഈശോ വിജയത്തിൻ്റെ വഴി കാണിച്ചു തരും. വിജയത്തിൻ്റെ വഴി കുരിശിൻ്റെ വഴിയാണ്, സഹനത്തിലൂടെയുള്ള വഴിയാണ്. സഹനത്തെ പേടിച്ചോടുന്ന വഴിയല്ല, നമ്മളെ ഉപദ്രവിക്കുന്നവരെ പേടിച്ചോടുന്ന വഴിയല്ല, നമ്മുടെ സൽപ്പേര് കെടുത്തുന്നവരുടെ അവരുടെ മുന്നിൽ നിന്ന് പേടിച്ചോടുന്നതല്ല, നമ്മളെക്കുറിച്ച് നല്ലത് പറയാത്തവരുടെ അടുത്ത് നിന്ന് ഓടി ഒളിക്കലല്ല, നമ്മളെ സംശയത്തോടെ നോക്കുന്നവരുടെ അടുത്ത് നിന്ന് ഓടി ഒളിക്കലല്ല. കുരിശിൻ്റെയും സഹനത്തിൻ്റെയും വഴിയാണ്, അഭിമുഖീകരിക്കലിൻ്റെ വഴിയാണ്. കാരണം നമ്മെ കർത്താവ് രക്ഷിച്ചത് കുരിശിൽ ചിന്തിയ തിരുരക്തം കൊണ്ടാണ്. ആ തിരുരക്തമാണ് നമുക്ക് ധൈര്യം നൽകുന്നത്. യേശുവിൻ്റെ രക്തമാണ് നമുക്ക് മനോബലം നൽകുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഒരിക്കല് ഒരു സഹോദരിയെ അവരുടെ ഭർത്താവ് എപ്പോഴും ക്രൂരമായിട്ട് ഉപദ്രവിക്കും. മദ്യപിച്ച് ലക്ക് കെട്ടാണ്. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, കൗൺസിലിംഗ് കൊണ്ടുപോയി, ട്രീറ്റ്മെന്റിന് കൊണ്ടുപോയി. പക്ഷെ കുടുംബം തകരാതിരിക്കാൻ ആ സഹോദരി എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ജീവിക്കുന്നത് യേശു ക്രിസ്തു നൽകുന്ന ബലം കൊണ്ടാണ്.
അങ്ങനെ എത്രയോ പേര് യേശു ക്രിസ്തു കൊടുക്കുന്ന തിരുരക്തത്തിൻ്റെ തിരുജലത്തിൻ്റെ മനോബലത്താൽ ജീവിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ചുറ്റും. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പത്തൊമ്പതാമത്തെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്: യേശുവിൻ്റെ രക്തം മൂലം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ, സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ, സമാധാനത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യം നൽകുന്നത് കർത്താവിൻ്റെ രക്തമാണെന്ന് ഹെബ്രായർ പത്ത് പത്തൊമ്പത് നമ്മെ പഠിപ്പിക്കുകയാണ്. വീണ്ടും ഞാൻ ഇന്ന് ഷെവലിയർ ബെന്നി പുന്നത്ര സാറിൻ്റെ പ്രലോഭനങ്ങളെ വിട എന്ന പുസ്തകത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ ഒരു വിശുദ്ധ സന്യാസിയുടെ കഥ പറയുന്നുണ്ട്. ഒരു യാത്രയുടെ ആരംഭമെന്നാണ് അധ്യായത്തിന് പേര് നൽകിയിരിക്കുന്നത്. അത് ഇപ്രകാരമാണ് ആരംഭിക്കുന്നത്: ടെലിമാക്കൂസിൻ്റെ ജീവിതം നിങ്ങൾക്കറിയാമോ? എന്നിട്ട് ടെലിമാക്കൂസിനെ നമുക്ക് പരിചയപ്പെടുത്തി തരിക. ടെലിമാക്കൂസ് മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ്. അതായത് ആദിമ ക്രൈസ്തവ സഭയുടെ പീഡന കാലഘട്ടം കഴിഞ്ഞ് സഭ ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം, റോമയിൽ സഭ പടർന്ന് പന്തലിച്ചു. ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലാണ് ടെലിമാക്കൂസ് എന്ന വ്യക്തി ജീവിച്ചിരുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, ഇദ്ദേഹം ലോകത്തിൻ്റെ സുഖങ്ങളും ലൗകിക അറിവുകളും തേടി നടന്ന വ്യക്തിയാണ്. ഈ ലോകത്തിലെ അറിവും ഈ ലോകത്തിലെ സുഖം തേടി നടന്ന വ്യക്തിയാണ്. അതിനുവേണ്ടി ഇങ്ങനെ അലയുമായിരുന്നു. ഇപ്പൊ എന്തിനോ വേണ്ടിയുള്ള വലിയ ദാഹമായിരുന്നു അല്ലേ? നമ്മളിലൊക്കെ പലപ്പോഴും ഉണ്ട് ഒന്നിനും തൃപ്തിപ്പെടാതെയുള്ള ദാഹം. ഈ ടെലിമാക്കൂസിൻ്റെ ദാഹം ചെന്ന് അവസാനിച്ചത് ഒരു വചനത്തിലാണ്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ ക്രിസ്തുവിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അതായത് നിന്റെ ദാഹത്തെ, നിന്റെ അന്വേഷണത്തെ ശമിപ്പിക്കാനുള്ള അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ, നിന്റെ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിലാണെന്ന് കൊളോസേഴ്സ് രണ്ട് മൂന്ന് പറഞ്ഞ് ടെലിമാക്കൂസ് അവിടെ തൻ്റെ യാത്ര അവസാനിപ്പിച്ചു. കാരണം ടെലിമാക്കൂസിന് ഉത്തരം കിട്ടി, ക്രിസ്തുവിലാണ്. അതോടെ തൻ്റെ പഴയ ജീവിതമെല്ലാം തൻ്റെ യാത്ര അവസാനിപ്പിച്ച് വലിയൊരു സന്യാസിയായി അദ്ദേഹം ജീവിക്കുക. എന്നാൽ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു പ്രചോദനം ടെലിമാക്കൂസിന് ലഭിക്കുക. വീണ്ടും യാത്ര പുറപ്പെടാനുള്ള ഒരു പ്രചോദനം. നേരത്തെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് ഈ ലോകത്തിൻ്റെ സുഖങ്ങൾക്കും അറിവിനും ജ്ഞാനത്തിനും വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു. അത് അവസാനിപ്പിച്ചത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ അത് ഒളിഞ്ഞിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ്. അപ്പൊ ഇതറിഞ്ഞു കഴിഞ്ഞുള്ള ജീവിതത്തിനിടയിൽ വീണ്ടും ഒരു യാത്രയ്ക്ക് അദ്ദേഹത്തിന് ഉൾപ്രേരണ കിട്ടുകയാണ്. ഈ യാത്ര എന്തിനാണെന്നറിയാമോ?
അതായത് അറിവ് തേടിയല്ല, അറിവിൻ്റെ ഉടയവനായ ദൈവത്തെ പ്രസംഗിക്കാൻ, അറിവിൻ്റെ ഉടയവനായ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനുള്ള ഒരു ഉൾപ്രേരണയാണ്. ഉൾപ്രേരണ കിട്ടിയതിങ്ങനെ, നീ റോമിലേക്ക് പോകുക. അങ്ങനെ ഇദ്ദേഹം റോമിലേക്ക് ചെല്ലുകയാണ്. റോമിലെ ആ കാലഘട്ടം അവിടെ കൊളസ്സേയമുണ്ട്. ഞാൻ ആ കൊളസ്സേയത്തിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആദിമ ക്രൈസ്തവ സഭയിലെ ധീരരായ രക്തസാക്ഷികളുടെ രക്തം വീണ മണ്ണ് അവിടെ മുട്ടുകുത്തി നിന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അനവധി തവണ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ആ ടെലിമാക്കൂസ് ചെല്ലുമ്പോൾ അന്ന് ക്രിസ്ത്യാനികൾ ശക്തി പ്രാപിച്ചിരിക്കുന്ന സമയമാണ്. അവിടെ റോമാക്കാര് അവര് ഒരു കൂട്ടരെ തോൽപ്പിച്ചു, അവര് വിജയം നേടി. ഗോത്ത് വംശജരുടെ മേൽ വിജയം നേടിയതിൻ്റെ ആഘോഷമാണ്. രാജാവ് പറഞ്ഞു, റോമിലുള്ളവരെല്ലാം ആഘോഷിക്കട്ടെ. അവരാഘോഷിച്ചത് പഴയ സംസ്കാരത്തിലെ കുറേ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് കൊളോസയത്തിൽ ഒരുമിച്ച് ചേർന്ന് പോരാളികൾ പരസ്പരം വെട്ടി ഒരാൾ കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ചെയ്യുകയാണ്. അതിക്രൂരമായിട്ടുള്ള ഒരു ഉല്ലാസമാണ് അവർ നടത്തിയിരുന്നത്. ഈ കൊളോസയത്തിൽ രാജാവും ചക്രവർത്തിയും ആൾക്കാരും എല്ലാം നിറഞ്ഞിരിക്കുന്ന സമയത്ത് രണ്ട് പോരാളികൾ ഊരിപ്പിടിച്ച വാളുമായി അവർ ചക്രവർത്തിയെ വണങ്ങി, അത് ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ കൊല്ലപ്പെടുന്നത് വരെ ഞങ്ങളിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും, ഞങ്ങൾ പരസ്പരം വെട്ടിക്കൊണ്ടിരിക്കും. അതിക്രൂരമായ ഈ ഉല്ലാസം കണ്ട ആർത്തട്ടഹസിക്കാനായിട്ട് അനവധി പേര്. ഈ സമയത്ത് ഈ പോരാളികൾ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം വെട്ടി മത്സരിക്കാനായിട്ട് പോകുമ്പോൾ ടെലിമാക്കൂസ് ചാടി എഴുന്നേറ്റു, യേശുവിൻ്റെ നാമത്തിൽ ഇത് അവസാനിപ്പിക്കുക. ജനങ്ങളെല്ലാം നിശബ്ദരായി. ആരാണത്? ഒരു ഭ്രാന്തനാണോ? ഇത്രയും ഉല്ലാസ സമയത്ത് ഇത്രയും വലിയ ആഘോഷം, ഇതിന് തീരുമാനമെടുക്കേണ്ട ചക്രവർത്തിയും അധികാരികളെല്ലാവരും ഉണ്ട്. ഇതാ ഒരു സന്യാസി ചാടി എഴുന്നേറ്റ് വിളിച്ചു പറയുന്നു, ക്രൂരമായ ഈ ഉല്ലാസങ്ങള് യേശുനാമത്തില് അവസാനിപ്പിക്കുക. ആൾക്കാരെല്ലാം പരിഹസിക്കാൻ തുടങ്ങി ടെലിമാക്കൂസിനെ നോക്കി. അവസാനം ടെലിമാക്കൂസിനെ അവർ കല്ലെറിഞ്ഞു. ഈ കല്ലുകൾ തടയാനായിട്ട് പരിശ്രമിക്കുമ്പോൾ ഊരിപ്പിടിച്ച വാളുമായി നിന്ന പോരാളികളിൽ ഒരാൾ ആ വാളുകൊണ്ട് ടെലിമാക്കൂസിൻ്റെ ചങ്കില് കുത്തി അദ്ദേഹത്തിൻ്റെ മാറ് പിളർന്ന് അവിടെ നിന്ന് രക്തം ചീറ്റി. ജനങ്ങൾ അവിടെ ആർത്തട്ടഹസിച്ചു കൊണ്ടിരുന്നു. എന്നാൽ നിരപരാധിയായ ഒരു സന്യാസി യേശുക്രിസ്തുവിൻ്റെ നാമത്തില് യേശുക്രിസ്തുവിനെ പോലെ നെഞ്ചു കുത്തി തുറന്ന് ആ പാവപ്പെട്ട സന്യാസിയുടെ നെഞ്ചിൽ നിന്ന് രക്തം ചീറ്റിയപ്പോഴ് പെട്ടെന്ന് ഒരു വലിയ നിശബ്ദത ആ സ്റ്റേഡിയം മുഴുവൻ പടർന്നു.
കുറെ മനുഷ്യർ പറഞ്ഞു, ഇതാ ഒരു നിരപരാധിയുടെ രക്തം. അവർ സ്റ്റേഡിയം വിട്ടുപോയി. പതുക്കെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെല്ലാം ആ സ്റ്റേഡിയം വിട്ടുപോയി. അവസാനം പോരാളികളും വിട്ടുപോയി. അവസാനം ചക്രവർത്തി ഇപ്രകാരം ഒരു തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ക്രൂരമായ വിനോദങ്ങള് റോമാ നഗരത്തിൽ സാധ്യമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബെന്നി പുന്നത്തറ സാറ് പ്രലോഭനങ്ങളെ വിട എന്ന പുസ്തകത്തിലെ ആദ്യം അധ്യായത്തില് ആ യാത്രയുടെ ആരംഭം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കഥ എഴുതിയിട്ടുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തില് ആ സമൂഹത്തിലുണ്ടായിരുന്ന വലിയ ഒരു തിന്മ ബഹിഷ്കരിക്കപ്പെട്ടതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും യേശു ക്രിസ്തു എന്ന ആ നാമം എന്ന ആയുധം എടുത്തുപയോഗിക്കണം. കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ദുഷ്ടാരൂപികൾ ഒരിക്കലും പിന്നെ നിന്റെ ജീവിതത്തിലോ നിന്റെ കുടുംബത്തിലോ ഒരിക്കലും പ്രബലപ്പെടില്ല. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തഞ്ച് മുതലുള്ള വചനങ്ങൾ മുപ്പത്തിമൂന്ന് വരെ. അവിടെ പൗലോസും സീലാസും തടവറയിലാണ്. തടവറയിൽ കിടന്നവർ യേശുനാമം വിളിച്ച് കർത്താവിനെ പ്രകീർത്തിച്ചപ്പോഴ്, കർത്താവിനെ സ്തുതിച്ചപ്പോഴ്, നമുക്കെല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ആ തടവറ അപ്പോൾ തന്നെ വലിയൊരു ഭൂകമ്പമുണ്ടായി. ആ തടവറ തകർക്കപ്പെടുന്നു. തടവറയുടെ വാതിലുകൾ തുറക്കപ്പെടുന്നു. പൗലോസിനെയും സീലാസിനെയും ബന്ധിച്ചിരുന്ന ചങ്ങലകളൊക്കെ പൊട്ടിച്ചിതറപ്പെടുന്നു. വലിയൊരു അഭിഷേകമാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമമെടുത്ത് ഉപയോഗിച്ച് സ്തുതിച്ചപ്പോഴ് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അവരുടെ മേലുണ്ടായിരുന്ന തടവറയുടെ ഇരുള്, ഇരുട്ട്, ചങ്ങല അതെല്ലാം പൊട്ടിച്ചിതറപ്പെടുകയാണ്. ഇത് കണ്ട് ഭയപ്പെട്ട കാവൽക്കാരൻ വാളെടുത്ത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി മുതിരുന്നു. പൗലോസ് വിളിച്ചു പറഞ്ഞു, സഹോദര അരുത്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. ഇത് വലിയ അത്ഭുതമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നടന്ന അത്ഭുതമാണ്. തടവറകൾ തുറക്കപ്പെട്ടത്, അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെട്ടത്, ബന്ധിക്കപ്പെട്ട ചങ്ങലകൾ പൊട്ടിച്ചിതറപ്പെട്ടത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള അടയാളമാണ്, അത്ഭുതമാണ്. ഉടനെ ഇവർ രണ്ടുപേരെയും പുറത്തേക്ക് കൊണ്ടുവന്ന് ആ തടവറയുടെ കാവൽക്കാരൻ പൗലോസിൻ്റെയും സീലാസിൻ്റെയും കാൽക്കൽ വീണിട്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, സഹോദരങ്ങളെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? സഹോദരങ്ങളെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നാം ഇന്ന് ചോദിക്കണം, രക്ഷ പ്രാപിക്കാൻ എൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് ഞാൻ ഇന്ന് എന്ത് ചെയ്യണം? എൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് ഞാൻ ഇന്ന് എന്ത് ചെയ്യണം? എൻ്റെ സഭയുടെ രക്ഷയ്ക്ക് ഞാൻ ഇന്ന് എന്ത് ചെയ്യണം? എൻ്റെ സമൂഹത്തിൻ്റെ രക്ഷയ്ക്ക് ഞാൻ ഇന്ന് എന്ത് ചെയ്യണം? അപ്പോസ്തല പ്രവർത്തനം പതിനാറ് മുപ്പത്തി ഒന്നില് അവർ ഉത്തരം കൊടുക്കുന്നുണ്ട്. അവർ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ പ്രിയ മകനെ, നീയും നിന്റെ കുടുംബവും വിശ്വസിക്കുക, അപ്പോൾ നിനക്ക് രക്ഷ ലഭിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആയിരക്കണക്കിന് തവണ കേട്ട വചനം ഈ സുവിശേഷ അഗ്നി ശുശ്രൂഷയിലൂടെ ഒരിക്കൽ കൂടെ നിന്റെ കുടുംബത്തിന്റെ ഹൃദയത്തിൽ, നിന്റെ ആത്മാവിന്റെ ഹൃദയത്തില് ഒരിക്കൽ കൂടെ പതിക്കപ്പെടട്ടെ. പൗലോസിനെയും സീലാസിനെയും വീട്ടിലേക്ക് അയാൾ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ പൗലോസും സീലാസും കർത്താവിൻ്റെ നാമം വിളിച്ചു പറഞ്ഞ് ആ വചനത്തെ പ്രഘോഷിച്ചപ്പോൾ നടന്ന വലിയൊരു അത്ഭുതം ആ വചനത്തിൻ്റെ അവസാന ഭാഗത്തിൽ എഴുതിയിരിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെ മുറിവുകള് യേശുനാമത്തില് കഴുകി. അവസാനം യേശുവിൽ വിശ്വസിച്ചത് കൊണ്ട് കാവൽക്കാരനും കുടുംബവും അത്യധികം സന്തോഷിച്ചു. യേശു ക്രിസ്തുവിൻ്റെ നാമം എടുത്ത് ഉപയോഗിച്ചത് കൊണ്ട് ആ കുടുംബം രക്ഷ പ്രാപിച്ചു. ആ കുടുംബം ആനന്ദിച്ചു. ആ കുടുംബത്തിൻ്റെ നിരാശ വിട്ടുപോയി. ആ കുടുംബത്തിൻ്റെ ആകുലതകൾ വിട്ടുപോയി. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് യേശുനാമം എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഇന്നിവിടെ സംഭവിക്കുന്ന അത്ഭുതം, നമ്മുടെ കുടുംബത്തിൻ്റെ മേലുള്ള ബാധകൾ, നമ്മുടെ കുടുംബത്തിൻ്റെ മേലുള്ള ഇരുളുകൾ, നമ്മുടെ കുടുംബത്തിൻ്റെ മേലുള്ള നിരാശകൾ ഒഴിഞ്ഞു പോകും. അപ്പോൾ കർത്താവിൽ നമുക്ക് അഭയം തേടി ഈ ആരാധന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട മക്കളെ, യേശുനാമത്തിൻ്റെ ശക്തി, കർത്താവിൻ്റെ ശക്തി ഇന്ന് എടുത്തുപയോഗിക്കട്ടെ. നീ നിന്റെ കുടുംബം എടുത്ത് ഉപയോഗിക്കുമ്പോൾ ആ നിന്റെ കുടുംബത്തിൻ്റെ മുറിവുകൾ യേശുനാമത്തിൻ്റെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ കഴുകപ്പെടട്ടെ. ഒരൊറ്റ വിളി വിളിച്ച് ഈശോയേ.
ഈശോയേ
എല്ലാ മുറിവുകളെയും കർത്താവ് ഉണക്കുന്നു.
വന്നിടണേ,
യേശു നിന്റെ ഭവനത്തിലേക്ക് ഇപ്പോൾ എഴുന്നള്ളി വരുന്നു.
മുറിവുണക്കിടേണമേ
അത്ഭുത ശക്തി, ഹല്ലേലൂയ, അത്ഭുത ശക്തി.
ഈശോയേ
എല്ലാ രോഗികളുടെ മേൽ യേശു നാമത്തിന്റെ ശക്തി.
വന്നിടണേ,
എല്ലാ ബന്ധിതരെയും ഇപ്പോൾ മോചിപ്പിക്കുന്നു.
സൗഖ്യം തരേണമേ
Hallelujah, hallelujah, hallelujah.
ഈശോയേ വന്നിടണേ.
In the name of Jesus, power.
N മുറിവുണക്കിടേണമേ.
എല്ലാ മുറിവിന്റെ മേൽ ഈശോ എഴുന്നള്ളി വരുന്നു.
സ്നേഹത്തിൻ തൈലം പൂശി
ആമേൻ, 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 ആമേൻ.
എന്നെ സുഖമാക്കണേ.
കർത്താവേ, ഈ ലോകത്തെ മുഴുവൻ സുഖപ്പെടുത്തണമേ കർത്താവേ. യേശുവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. കർത്താവ് ഇപ്പോൾ രോഗികളെ സുഖപ്പെടുത്തട്ടെ. ഈശോ നിന്റെ ഭവനത്തെ അനുഗ്രഹിക്കട്ടെ. അത്ഭുതകരമായിട്ട് കർത്താവ് നിന്നെ ഇപ്പോൾ സുഖപ്പെടുത്തട്ടെ. നമുക്കിപ്പോൾ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം മക്കളെ.
ആരാധന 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 ആരാധന.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി, സുവിശേഷാഗ്നിയായി, വചനമായി, ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ.
Holy, Holy, Holy Spirit. Holy, Holy, Holy Spirit.